ഹായ് ഓൾ, ഇന്ന് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മധുരം ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി. pineapple കൊണ്ട് നമുക്കൊരു പച്ചടി ഉണ്ടാക്കാം. എപ്പോഴെങ്കിലും pineapple വാങ്ങുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ളൊരു pineapple എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത pineapple വേണ്ടത്. കാരണം ഇത് മധുരം മുന്നോട്ട് നിൽക്കുന്നൊരു വിഭവമാണ്. ഞാൻ എന്തായാലും 2-3 പീസായിട്ട് അതിനെ എടുത്തിട്ട് അതിൻ്റെ പുറത്തെ ആ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയാം. ഇങ്ങനെ കട്ട് ചെയ്യുന്നത് കൊണ്ട് വേഗത്തിൽ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇനി ഇതിനെ നമുക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണം. ഈ pineapple പച്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മധുരമൊക്കെ ഉള്ളത് കൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് സദ്യയിൽ നമ്മൾ ഈ pineapple പച്ചടി എന്ന് പറയുന്നത്. എന്തായാലും നല്ല പഴുത്ത കൈതച്ചക്കയാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ എക്സ്ട്രാ മധുരം ആഡ് ചെയ്യേണ്ട കാര്യമില്ല. മധുരം കുറവുള്ള പൈനാപ്പിളാണെങ്കിൽ നമുക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനിയും അതെല്ലാം ക്ലീൻ ചെയ്തെടുത്തു. ഇനി ചെറിയ പീസായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. പിന്നെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട ഇഷ്ടപ്പെട്ടെങ്കിൽ കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് പീസാക്കി നമുക്കതിൻ്റെ നടുക്കത്തെ ആ കട്ടിയുള്ള ഭാഗം അങ്ങ് മാറ്റാം. മധുര പച്ചടിയുടെ കൂട്ടത്തിൽ ഏറ്റവും മുൻപന്തി നിൽക്കുന്നതാണ് നമ്മുടെ ഈ pineapple പച്ചടി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും അത് വേകാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താണ് ഞാൻ വെക്കുന്നത്. നമ്മൾ ഇതിനെ എരിക്ക് വേണ്ടിയിട്ട് ഒരു 2 പച്ചമുളകാണ് കീറിയിടുന്നത്. അതിനാവശ്യത്തിനുള്ള എരി അതിൽ നിന്ന് നമുക്ക് കിട്ടും. അധികം എരിയുടെ ആവശ്യമില്ല. മധുരം മുന്നോട്ട് നിൽക്കുന്ന ഒരു വിഭവമാണിത്. അടപ്പ് വെച്ചിട്ട് നമ്മൾ അടച്ചു നല്ലതുപോലെ വേവിച്ചെടുത്തു. ഇനി ആ സ്പാച്ചില വെച്ചിട്ട് ആ പീസെല്ലാം ഒന്ന് ഉടച്ച് ഒന്നെടുക്കാം. അതിനായിട്ട് ഞാൻ നല്ലതുപോലെ ഈ സ്പാച്ചില വെച്ചിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഇടിക്കുന്ന ഒരു കല്ലുണ്ടല്ലോ, ആ കല്ല് വെച്ചിട്ടൊന്ന് അതിനെയെല്ലാം ഒന്ന് യോജിപ്പിക്കുകയാണ്. അപ്പോൾ എളുപ്പമുണ്ട്. ഇനി തീരെ കൊത്തി അരിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് തന്നെ അത് ആ വേവുമ്പോൾ തന്നെ അത് ആ രീതിയിലായിക്കോളും. ഇത് ഞാൻ കുറച്ച് വലിയ പീസാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ഒന്ന് കല്ല് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഇതാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിന് കുറച്ച് മധുരം കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും എത്രയും മധുരം വേണോ അതിനാവശ്യത്തിനാണ് ഷുഗർ ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് ചേർക്കേണ്ടതുണ്ട്. ഞാൻ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ എടുത്തു. 2 വെളുത്തുള്ളിയും കുറച്ച് നല്ല ജീരകമല്ല ചെറിയ ജീരകവും കൂടാണ് ഇതിനകത്ത് അരച്ച് ചേർക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരച്ചു, അതും അതിലേക്ക് ചേർത്തു. ഇനി ഈ അരപ്പും നമ്മുടെ pineapple പീസും എല്ലാം കൂടെ നല്ലതുപോലെ വെന്ത് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പറ്റി വരണം. ഇത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ, പൈനാപ്പിളിനകത്തുള്ള വെള്ളം കൂടെ ഇറങ്ങിയത് കൊണ്ടാണ് ഇത്രയും വെള്ളം ഇതിനകത്ത് കാണുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് വെന്ത് ഈ അരപ്പെല്ലാം നമ്മുടെ പൈനാപ്പിളെ പിടിച്ച് ഈ വെള്ളം ഒന്ന് പറ്റി വരണം. അന്നേരമാണ് നമ്മൾ പച്ചടിക്ക് ഏറ്റവും വേണ്ടിയത് തൈരാണ്. നല്ല കട്ട തൈര് അങ്ങനെ ഒഴിക്കണ്ട, നമ്മൾ അതൊന്ന് ലൂസാക്കി, ഒരുപാട് ലൂസല്ല, എല്ലാവർക്കും അറിയാം പച്ചടിയുടെ പരുവം. ഒന്ന് നമ്മുടെ തവി വെച്ചിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുത്താൽ മതി. അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പ് നമുക്ക് കടുക്, പച്ചടിക്ക് ഏറ്റവും വേണ്ടിയൊരു കാര്യമാണ് കടുകും. അത് നമ്മുടെ ഇടിക്കുന്ന കല്ലിൽ വെച്ചിട്ട് ചതച്ച് നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് മിക്സിയിൽ അരയ്ക്കുന്നവരുണ്ട്, ഞാൻ എല്ലാ പച്ചടിയിലും പറയുന്ന പോലെ അങ്ങനെ ചെയ്യരുത്. ഇത് ചതച്ച് മാത്രമേ ഇതിൽ ഇട്ട് കൊടുക്കാവൂ. ഇനി നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇടാം. തൈര് ചേർക്കുന്നതുകൊണ്ട് ഉലുവ നല്ലൊരു ചേരുവയാണ്, തൈരും ഉലുവയും അത് ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ തൈരെടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അതോടെ പണി കഴിഞ്ഞു. ഈ സമയത്ത് തീ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കണം, കാരണം തൈര് ഒഴിച്ച് തിളയ്ക്കാൻ പാടില്ല. ഇതിൻ്റെ ചൂടിൽ തന്നെ ഈ ഒരു തൈര് നല്ലൊരു ചൂട് വരും, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. തൈരെടുത്തിട്ട് ഞാൻ ഹാൻഡ് വിസ്ക് വെച്ചിട്ടാണ് ഒന്ന് ലൂസാക്കി കൊടുക്കുന്നത്. തവി വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ചെയ്താലും മതി. എന്നിട്ട് നമുക്കിത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നോക്കിക്കേ, വെള്ളമെല്ലാം പറ്റി നമുക്ക് ആ ഒരു ഇത് എന്താ പറയുന്നത്, വെള്ളം പറ്റി പറ്റി വരുന്നത് കാണാൻ പറ്റും. ഇനി ഇത് തൈരിട്ട് കൊടുത്തു. ഈ സമയത്ത് തീ ഓഫാണ്, പ്രത്യേകം ഓർക്കണം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിന് തൈരാണ് ഇതിനകത്ത് വേണ്ടത്. കാരണം ഞാനിവിടെ ഒരു 3/4 കപ്പ് തൈരാണ് ഒഴിച്ചിരിക്കുന്നത് ആ വലിയൊരു പൈനാപ്പിളിന്. ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പ് നോക്കി, കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് ഇച്ചിരി ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത്, തൈരൊഴിക്കുമ്പോൾ കുറച്ച് ഉപ്പൂടെ വേണമല്ലോ, അധികം ഉപ്പ് വേണ്ട. ഇപ്പം നോക്കിയപ്പോൾ കുറച്ച് മധുരത്തിൻ്റെ ഒരു കുറവ് കൂടെ ഉണ്ട്. ഞാൻ പിന്നെ ഒരു ടീസ്പൂണും കൂടെ, നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടായിരുന്നു, ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ടു. ഇനി കടുക് വറക്കുകയാണ്. വെളിച്ചെണ്ണയും കടുകും കുറച്ച് ഇഞ്ചി കൊത്തിയരിഞ്ഞു. ഇഞ്ചി നമുക്ക് ഈ പച്ചടിക്ക് അത്യാവശ്യമാണ്. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇത്ര ഇട്ടിട്ടാണ് കടുക് വറുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. ഇനി അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി.